നമ്മയെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ റബ്ബുൽ ഇസ്സത്തിന്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുന്ന ജീവിതം നയിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. മുഅ്മിനീങ്ങളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം പാപരഹിതമായ ഒരു ജീവിതം നയിക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള, വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായി നമ്മൾ രഹസ്യമായും പരസ്യമായും ഒറ്റക്കും സംഘമായും എല്ലാം നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങൾ, ആ പാപങ്ങളിൽ നിന്നെല്ലാം ഒരു മോചനം, മഗ്ഫിറത്ത് നമുക്ക് കിട്ടണം എന്നുള്ളത് നമ്മുടെയൊക്കെ ആഗ്രഹമാണ്, ആവശ്യമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ ഒരാൾക്ക് മഗ്ഫിറത്ത് കിട്ടാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് വളരെ കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കറിയിച്ചു തന്നിട്ടുമുണ്ട്. അത്തരത്തിൽ ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ 3600-ാം നമ്പറായ ഹദീസ് അദ്ദേഹം ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നും രണ്ട് സ്വഹാബിമാരിൽ നിന്നും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹദീസിന്റെ ചുരുക്കം ഇപ്രകാരമാണ്, സുദീർഘമായ ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഈ ഭൂമിയിലെ വഴികളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകളുണ്ട്. ആ മലക്കുകളുടെ പ്രത്യേകത, അവർ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കപ്പെടുന്ന, ദിക്ർ ചെയ്യപ്പെടുന്ന ഏതെങ്കിലും ഒരു സദസ്സുണ്ടോ, ആരെങ്കിലും ആളുകളുണ്ടോ എന്നുള്ളത് അവരിങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എവിടെയെങ്കിലും അള്ളാഹുവിനെ സ്മരിക്കുന്ന, ദിക്ർ ചെയ്യപ്പെടുന്ന ഒരു സദസ്സുണ്ട് എങ്കിൽ അവിടത്തേക്ക് അള്ളാഹുവിൻ്റെ ആ മലക്കുകൾ പോകുമെന്നുള്ളതാണ്. എന്നിട്ട് ആ മലക്ക് ഏത് മലക്കാണോ അത് ശ്രദ്ധിച്ചത്, ആ മലക്കുകൾ മറ്റുള്ള മലക്കുകളെ കൂടി അങ്ങോട്ട് തനാദോ, അവർ പരസ്പരം വിളിക്കും, ഹലുമ്മു, നിങ്ങൾ മുന്നിട്ട് വരണം. എന്നിട്ട് ഇന്നാൽ ഇന്ന സദസ്സിൽ ഇന്ന ഇന്ന ആളുകൾ അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കുന്നുണ്ട് എന്ന് അവർ പറയുന്നതാണ്. അങ്ങനെ അവർ ഈ മജ്ലിസിന്റെ ചുറ്റുമായി അവർ കൂടി നിൽക്കും. ഒന്നാം ആകാശം വരേക്കും അവരുടെ വലിപ്പമുണ്ടാകുന്നതാണ്. അങ്ങനെ കൂടി തിങ്ങി നിൽക്കുന്ന മലായിക്കത്തുകൾ, ആ മലക്കുകളോട് അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിലേക്കാണ് നമ്മളുടെ ഒരു മനസ്സിനെ ക്ഷണിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് ചോദിക്കുന്നത്, എൻ്റെ അടിമകളെ ഏതവസ്ഥയിലാണ് നിങ്ങൾ വിട്ടേച്ചു വന്നിട്ടുള്ളത്? ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അള്ളാഹിന്റെ മലക്കുകൾ മറുപടി പറയുമെന്നാണ്. നമ്മളെക്കുറിച്ചാണ് അങ്ങനെ പറയുന്നത് എങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകുന്ന ഒരു സദസ്സ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മലക്കുകൾ പറയുന്നു, തറക്നാഹും യഹ്മദൂനക യുമജ്ജിദൂനക് വയുദക്കിറൂനക് വയദ്കുറൂനക്, നിന്നെ സ്മരിക്കുന്നതായ അവസ്ഥയിൽ ഞങ്ങൾ അവരെ കാണാനിടയായി. നിന്നെ പുകഴ്ത്തുന്ന അവസ്ഥയിൽ അവരെ ഞങ്ങൾക്ക് കാണാനിടയായി. നിന്നെ മഹത്വപ്പെടുത്തുന്ന അവസ്ഥയിൽ അവരെ ഞങ്ങൾക്ക് കാണാനിടയായി എന്ന് എണ്ണി എണ്ണി ഓരോ അവസ്ഥയും അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു മലക്കുകളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ഹൽ റഅൗനി, ആ മനുഷ്യർ അവരെന്നെ കണ്ടിട്ടുണ്ടോ? സുബ്ഹാനല്ലാഹ്. മലക്കുകളോട് അള്ളാഹുവിന്റെ ചോദ്യം, അവരെന്നെ കണ്ടിട്ടുണ്ടോ? മലക്കുകൾ പറയുമെന്നാണ്, ഇല്ല ഇല്ല അള്ളാഹുവേ, താങ്കളെ കണ്ടിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ചോദ്യം, കൈഫ ലൗ റഅൗനി, അവരെങ്ങാനും എന്നെ കണ്ടിരുന്നുവെങ്കിലോ എപ്രകാരമാകുമായിരുന്നു അവരുടെ അവസ്ഥ? മലക്കുകൾ പറയുന്നുണ്ട്, ലൗ റഅൗക ലകാനു അശദ്ദ തഹ്മീദ വഅശദ്ദ തംജീദ വഅശദ്ദ ലക ദിക്റ. അവരെങ്ങാനും പടച്ചോനെ നിന്നെ കണ്ടിരുന്നുവെങ്കിൽ ഇപ്പൊ അവർ ചെയ്യുന്ന ഹംദിനേക്കാളും പതിന്മടങ്ങോളം അവർ ഹംദ് ചെയ്യുമായിരുന്നു, നിന്നെ സ്തുതിക്കുമായിരുന്നു, കഠിന പ്രയത്നം നിന്നെ പുകഴ്ത്തുന്ന വിഷയത്തിൽ അവർ നടത്തുമായിരുന്നു, നിന്നെ സ്മരിക്കുന്ന വിഷയത്തിൽ അവർ മുന്നിട്ട് വരുമായിരുന്നു, അങ്ങനെയുള്ള ഒരു പ്രയത്നം അവരിൽ ഉണ്ടാകുമായിരുന്നു റബ്ബേ എന്ന് മലക്കുകൾ മറുപടി പറയും. ആ സമയത്ത് അള്ളാഹ് അവരോട് തിരിച്ചു ചോദിക്കും, ആ മലക്കുകളോട് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം, വഅയ്യു ശൈഇൻ യത്ലുബൂൻ, ആ മനുഷ്യർ എന്തിനെയാണ് അവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മലക്കുകൾ പറയുന്നു, യത്ലുബൂനൽ ജന്ന, അള്ളാഹുവേ, പരമകാരുണികനായ റബ്ബേ, അവർ നിന്നിൽ നിന്നും ആഗ്രഹിക്കുന്നത്, കാക്ഷിക്കുന്നത് യത്ലുബൂനൽ ജന്ന, അവർ സ്വർഗമാണ് നിന്നോട് തേടുന്നത് റബ്ബേ. ആ സമയത്ത് അള്ളാഹുവിന്റെ തിരിച്ചുള്ള ചോദ്യം, ഫഹൽ റഅൗഹാ, സ്വർഗത്തെ അവർ കണ്ടിട്ടുണ്ടോ? അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ തിരിച്ചു പറഞ്ഞു, ഫയഖൂലൂന ലാ, സ്വർഗം അവർ കണ്ടിട്ടില്ല. അള്ളാഹു വീണ്ടും ചോദിക്കുന്നു, ഫകൈഫ ലൗ റഅൗഹാ, അവരെങ്ങാനും ആ സ്വർഗത്തെ കണ്ടിരുന്നുവെങ്കിൽ എങ്ങനെയാകുമായിരുന്നു, എന്തായിരിക്കും അവരുടെ അവസ്ഥ? അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ പറയുന്നുണ്ട്, ലൗ റഅൗഹാ, അവരെങ്ങാനും ആ സ്വർഗം കണ്ടിരുന്നുവെങ്കിൽ ലകാനു അശദ്ദ ലഹാ ത്വലബ വ അശദ്ദ അലൈഹാ ഹിർസ, സ്വർഗം അവർ കണ്ടിരുന്നുവെങ്കിൽ നിന്നോട് സ്വർഗത്തെ തേടുന്നതിൽ അവരധികരിപ്പിക്കുമായിരുന്നു. മാത്രവുമല്ല ആ സ്വർഗം കിട്ടാൻ അങ്ങേയറ്റം അവരിഷ്ടപ്പെടുമായിരുന്നു, പരിശ്രമിക്കുമായിരുന്നു. വീണ്ടും പടച്ചോൻ ചോദിക്കുന്ന ഒരു ചോദ്യം, ഫമീൻ അയ്യി ശൈഇൻ യതഅവ്വദൂൻ, അവരെന്തിൽ നിന്നാണ് എന്നോട് മോചനത്തെ തേടുന്നത്? അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്നു, യതഅവ്വദൂന മിനന്നാർ, പടച്ചോനെ അവർ നിന്നിൽ നിന്നും മോചനം തേടുന്നത് നരകത്തെ തൊട്ടാണ്. ഫയഖൂലു ഹൽ റഅൗഹ, അള്ളാഹുവിന്റെ തിരിച്ചുള്ള ചോദ്യം, ഹൽ റഅൗഹ, അവർ നരകത്തിൽ നിന്നും മോചനം തേടുന്നു എന്ന് പറഞ്ഞല്ലോ നിങ്ങൾ, അവർ നരകത്തെ കണ്ടിട്ടുണ്ടോ? അള്ളാഹുവിനോട് മലായിക്കത്തുകളുടെ ഉത്തരം, ലൗ റഅൗഹാ ലകാനു അശദ്ദ മിൻഹാ ഹർബ, അവരെങ്ങാനും പടച്ചോനെ നരകം കണ്ടിരുന്നുവെങ്കിൽ അതിൽ നിന്നും എങ്ങനെയൊക്കെ അവരിൽ വിട്ടുനിൽക്കാൻ സാധിക്കുമോ അത്രയും പ്രയത്നം അവർ നടത്തുമായിരുന്നു. വഅശദ്ദ ഖൗഫ, നരകമെങ്ങാനും മനുഷ്യർ കണ്ടിരുന്നുവെങ്കിൽ അതിനെ തൊട്ട് വല്ലാതെ അവർ പേടിക്കുമായിരുന്നു. വഅശദ്ദ മിൻഹാ തഅവ്വുദ, നരകത്തിന്റെ ഭയാനകതയെക്കുറിച്ച് മനുഷ്യർ കൂടുതലായി കണ്ടു മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ അതിൽ നിന്നും അവർ മോചനം ആഗ്രഹിക്കുമായിരുന്നു കഠിനമായി എന്ന് മലക്കുകൾ തിരിച്ചു പറയാണ്. അവസാനത്തിൽ മലക്കുകൾ പറയുന്ന ഉത്തരത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഫഇന്നി അഷ്ഹദുക്കും ഇന്നി ഖദ് ഗഫർതു ലഹും. എങ്കിൽ ഈ പറഞ്ഞ ഒരുപാട് വിശേഷണങ്ങളുള്ള ഈ മനുഷ്യരില്ലേ, അവർക്കെല്ലാം തീർച്ചയായും ഞാനിതാ പുറത്തു കൊടുത്തിരിക്കുന്നു അവരുടെ എല്ലാ പാപങ്ങളും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു അങ്ങനെ നമ്മളെ ആക്കട്ടെ, ആമീൻ. മലക്കുകൾ അവിടെ ഒരു കാര്യം പറയുന്നുണ്ട്, എന്താണെന്നറിയോ പടച്ചോനെ? അവിടെ ഒരു വിഷയമുണ്ട്, എന്താണെന്നറിയോ? ഇന്ന ഫീഹിം ഫുലാനൻ അൽ ഖത്താ. ഈ അള്ളാഹുവിനെ സ്മരിക്കുന്ന ആ മജ്ലിസിൽ ഒരു വ്യക്തിയുണ്ട്. ആ മനുഷ്യന്റെ പ്രത്യേകത ഖത്താഉൻ, ആൾ ധാരാളമായി തെറ്റ് ചെയ്യുന്ന മനുഷ്യനാണ്, തുടരെ തുടരെ തെറ്റ് ചെയ്യുന്ന ആളാണ്. ലം യുരിദുഹും ഇന്നമാ ജാഅഹും ലിഹാജ്ജ, അദ്ദേഹം അവിടത്തേക്ക് വന്നത് നിന്റെ മഗ്ഫിറത്ത് കാംക്ഷിച്ചുകൊണ്ടല്ല, ഇൽമു പഠിക്കാൻ വേണ്ടിയിട്ടുമല്ല. അദ്ദേഹം എന്തോ ഒരു ദുനിയവിയായ ആഗ്രഹം അദ്ദേഹത്തിന് കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരു കാര്യം നിറവേറാൻ വേണ്ടിയിട്ട് വെറുതെ അവിടെ വന്നിരുന്നതാണ് പടച്ചോനെ എന്ന് ചോദിക്കുമ്പോൾ മലക്കുകൾ അവിടെ ഉതിർ പറയാണ്, അഥവാ ഇയാൾക്കും പുറത്തു കൊടുക്കോ എന്നുള്ള ഒരു ചോദ്യമാണ് അവിടെ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മറുപടി ഹുമുൽ ഖൗം. നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഒരു ഖൗമാണ്. ആ ഖൗമിന്റെ പ്രത്യേകത എന്താ? ലാ യഷ്ഖാ ലഹും ജലീസുൻ, അവരുടെ കൂടെ കൂടിയവർ ദുഃഖിക്കേണ്ടി വരികയില്ല. അങ്ങനെ അയാൾക്കും പുറത്തു കൊടുക്കും എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഈ ഹദീസിൽ നിന്നും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തരുന്നത് അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കപ്പെടുന്ന മജ്ലിസിന്റെ പ്രത്യേകതയാണ്. നമ്മൾക്ക് ആലോചിക്കേണ്ട സംഗതി, മഗ്ഫിറത്ത് അള്ളാഹുവിൽ നിന്നും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അതിനുള്ള പ്രയത്നം നമ്മുടെ ഭാഗത്ത് നിന്നില്ല എങ്കിൽ സഹോദരന്മാരെ, നമ്മൾ എന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പണ്ഡിതന്മാർ നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട് എന്താണ് അള്ളാഹുവിനെ കുറിച്ച് സ്മരിക്കുക എന്നുള്ളത് കൊണ്ടുള്ള ഉദ്ദേശം. അത്തസ്ബീഹ് വത്തക്ബീർ വമാ അഷ്ബഹ മിൻ അദ്ഇയ. തസ്ബീഹ് പോലെ സുബ്ഹാനല്ലാഹ്, ഒരു സുബ്ഹാനല്ലാഹ് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന പുണ്യമാണ് ഇവിടെ സൂചിപ്പിച്ചു വെച്ചത്. ഒരു തക്ബീർ, ഒരു അള്ളാഹു അക്ബർ, നമ്മുടെ വീട്ടിലിരുന്നോ പള്ളിയിലിരുന്നോ നമ്മുടെ ജോലി സ്ഥലത്തിരുന്നോ നമ്മൾ അള്ളാഹുവിനെ സ്മരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന പുണ്യത്തെക്കുറിച്ചാണ് നേരത്തെ സൂചിപ്പിച്ചത്. അതുപോലെയുള്ള ഒരുപാട് ദിക്റുകളും ദുആകളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. മാത്രവുമല്ല, പണ്ഡിതന്മാർ ഒരു കാര്യം കൂടി പറഞ്ഞു തരുന്നുണ്ട്, അസ്സലാഹ് അഥവാ നമ്മുടെ നിസ്കാരം ഈ ഗണത്തിൽ പെടുന്നതാണെന്നുള്ള. നിസ്കാരത്തിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? യദ്കുറൂന അല്ലാഹ്, അള്ളാഹുവിനെ സ്മരിക്കുകയാണ് ചെയ്യുന്നത്. വഖിറാഅത്തുൽ ഖുർആൻ, പള്ളിയിലിരുന്ന് വീട്ടിലിരുന്ന് ജോലി സ്ഥലത്തിരുന്ന് വാഹനത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ ഖിറാഅത്തുൽ ഖുർആൻ, അള്ളാഹുവിന്റെ കലാമായ ഖുർആൻ നമ്മൾ പാരായണം ചെയ്യുന്നുവോ നമുക്കുള്ള സന്തോഷ വാർത്തയാണ് നേരത്തെ ഹദീസിൽ സൂചിപ്പിച്ചത്. വതിലാവത്തുൽ ഹദീസ്, മൂന്നാമതായി പണ്ഡിതന്മാർ എണ്ണുന്നു ഹദീസ് വായിക്കാൻ, അത് പഠിക്കാൻ വേണ്ടി ഇരിക്കുന്ന ആളുകൾ, അവർക്കുമുള്ളതാണ് നേരത്തെ സൂചിപ്പിച്ചത്. വതദ്രീസുൽ ഉലൂം, മാത്രവുമല്ല അറിവ് അന്വേഷിച്ചു പോകുന്ന ആളുകൾക്കുള്ളതാണ്. തഅല്ലുമുൽ ഇൽം അന്നാഫി.
വതഅലീമുഹു. ഒന്നുകിൽ അറിവ് പഠിക്കുക, അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോഴും നേരത്തെ സൂചിപ്പിച്ച ആ ഗണത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഉൾപ്പെടുത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, നമുക്കുള്ള അവസരം മഗ്ഫിറത്ത് കിട്ടാൻ അള്ളാഹു നമുക്കൊരുക്കി വെച്ച ചാൻസ് ആണ് ഓരോ ഇൽമിയായ മജ്ലിസും ഓരോ അറിവിന്റെ സ്രോതസ്സുകളും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സമീപ പ്രദേശത്ത് എവിടെയാണോ ഇൽമുള്ളത് അവിടത്തേക്ക് നമ്മൾ തേടിക്കൊണ്ട് പോകണം. അവിടെ നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയണം. ഇൽമ കൊണ്ട് നമുക്ക് കിട്ടുന്ന വലിയ ഗുണങ്ങളിൽപ്പെട്ട ഒന്നായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്ന ഒരു വിഷയമാണ്. മഹാനായ ഇമാം അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ 3641-ാം നമ്പർ ഹദീസായി ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സലക ത്വരീഖൻ യത്ലുബു ഫീഹി ഇൽമ, ആരെങ്കിലും അറിവ് അന്വേഷിച്ച് തന്റെ വീട്ടിൽ നിന്നും പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ സലക്കല്ലാഹു ബിഹി ത്വരീഖൻ മിൻ തുറുഖിൽ ജന്ന, സ്വർഗത്തിലേക്ക് നമുക്ക് പോകാനുള്ള ഒരുപാട് വഴികളുണ്ട്. ആ വഴികളിൽപ്പെട്ട ഒരു വഴി അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെയുള്ള ആളുകൾക്ക് എളുപ്പമാക്കി കൊടുക്കും. വഇന്നൽ മലായിക ലതളഉ അജ്നിഹതഹാ റിളൻ ലിതാലിബിൽ ഇൽം, ഇൽം അന്വേഷിക്കുന്ന, മതവിദ്യാഭ്യാസം പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം, ഒരു യുവതിയെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്യുന്നത് അള്ളാഹുവിന്റെ മലക്കുകൾ അവരുടെ ചിറകുകൾ നമുക്ക് താഴ്ത്തി തരും. എന്തിന്? റിളൻ ലിതാലിബിൽ ഇൽം, നമ്മളെ തൃപ്തിപ്പെട്ടു എന്നതിന്റെ അടയാളമായിക്കൊണ്ട്. വഇന്നൽ ആലിം ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ്. ഇൽമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഉപകാരം എന്താണെന്നറിയോ? നമ്മൾ അടിവരയിട്ട് മനസ്സിനെ ഓർമ്മപ്പെടുത്തേണ്ട, ഇടയ്ക്കിടെ ഓർമ്മപ്പെടുത്തേണ്ട വാചകം വഇന്നൽ മലായി. നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള ഒരുപാട് തെറ്റുകുറ്റങ്ങളും പാപങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആ പാപങ്ങളൊക്കെ പുറത്തു തരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത് മൻ ഫിസ് സമാവാത് വമൻ ഫിൽ അർദ്, ആകാശലോകത്തുള്ള മലക്കുകളുടെ എണ്ണം നമുക്കറിയുമോ? സഹോദരങ്ങളെ, നമ്മളോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ആകാശത്തുള്ള വാനലോകത്തുള്ള മുഴുവൻ പേരും നമുക്ക് വേണ്ടി പടച്ചോനോട് ഇസ്തിഗ്ഫാർ തേടും. വമൻ ഫിൽ അർള്, തീർന്നില്ല, ഭൂമിയിലുള്ളവരും അള്ളാഹുവിനോട് നമുക്ക് വേണ്ടി പാപമോചനത്തെ തേടും. നമ്മൾ ചെയ്തു പോയ തെറ്റുകളും കുറ്റങ്ങളും അപാകതകളും ഒക്കെ പുറത്തു തരണേ എന്ന് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി തേടുന്നത് മലക്കുകളാണ്. ഇബ്നു ബത്താൽ റഹ്മത്തുള്ളാഹി അലൈഹി നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്, വമഅലൂമുൻ അന്ന ദുആ അൽ മലായിക മുജാബുൻ, അഥവാ മലായിക്കത്തുകൾ, മലക്കുകളുടെ പ്രാർത്ഥന അത് സ്വീകരിക്കപ്പെടും എന്നുള്ളത് തീർച്ചയാണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ സഹോദരിമാരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇൽമിയായ ഏത് വിഷയം നമ്മുടെ ഇടയിൽ നടക്കുമ്പോഴും അവിടെ നമ്മളുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. സഹോദരങ്ങളെ, ഖുർആനിൽ അള്ളാഹ് ചോദിക്കുന്ന ചോദ്യം എന്താ? ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ, അറിവുള്ള ആളുകളും അറിവില്ലാത്തവരും സമമാകുമോ എന്ന ചോദ്യം അള്ളാഹു ചോദിക്കുന്നുണ്ട്. ആ ചോദ്യം എന്നോടും നിങ്ങളോടുമാണ്. അറിവില്ലാത്തവരും അറിവുള്ളവരും ഒരിക്കലും സമമാവുകയില്ല, ഇല്ലേ ഇല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നിസ്കരിക്കുന്ന സമയത്ത് എവിടെയാണ് കൈകെട്ടേണ്ടത്, എവിടെയാണ് ദിക്ർ ചെല്ലേണ്ടത്, എവിടെയാണ് ഇന്നാലിന്ന പ്രാർത്ഥന ചൊല്ലേണ്ടത്, ദിക്ർ അതേപോലെ തന്നെ റുകൂഇൽ എന്ത് പ്രാർത്ഥനയാണ് ചൊല്ലേണ്ടത്, സുജൂദിൽ എന്താണ് നമ്മൾ നടത്തുന്നത്, ഈ നിസ്കാരത്തിലൂടെ നമുക്ക് കിട്ടുന്ന നേട്ടം എന്താ, ഇതൊന്നും അറിയാത്ത ഒരാൾക്ക് എങ്ങനെയാണ് നിസ്കാരത്തിൽ ഒരു ഹലാവത്ത് ആസ്വാദനം കണ്ടെത്താൻ കഴിയുക? ഞാൻ എൻ്റെ റബ്ബിന്റെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധ്യമില്ലാത്ത ഒരാൾക്ക് നിസ്കാരം മർത്തവത്താക്കി തീർക്കാൻ എങ്ങനെയാണ് സാധിക്കുക?
ദിക്ർ ചൊല്ലും. ആ ദിക്ർ ചൊല്ലുന്നത് എന്തിനാണ് എന്ന അറിവില്ലാത്ത ഒരാൾക്ക് എങ്ങനെയാണ് അത് ആസ്വാദനമാവുക? എങ്ങനെയാണ് അത് രക്ഷക്കെത്തുക? അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, എല്ലാ നിലക്കുമുള്ള ഇൽമ് നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. എന്തൊക്കെ സംഭവിച്ചാലും ഇപ്പം പല ആളുകളും പറയാറുള്ളത് അറിയോ, തിരക്കാണെന്നുള്ളതാണ്. സഹോദരന്മാരെ, തിരക്കില്ലാത്ത ആരാ ഉള്ളത്? തിരക്കില്ലാത്ത ആരാ ഉള്ളത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളൊന്ന് ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചയിൽ ഒന്നോ രണ്ടോ മണിക്കൂർ പോലും അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ ഇല്ലാത്ത അത്രയും തിരക്ക് നമുക്ക് വന്നോ? ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ. എങ്കിൽ പടച്ചോൻ പറയുന്ന വാക്ക് ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ, നിങ്ങൾ ദുനിയവിയായ ജീവിതത്തിൽ ആകൃഷ്ടരായി അതിന്റെ പിന്നാലെയാണ് സമയം ചെലവഴിക്കുന്നത്. വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ. അള്ളാഹു നമ്മളോട് ഓർമ്മപ്പെടുത്തുന്നു, ഈ ദുനിയാവ് നശിക്കും, ഇത് നശ്വരമാണ്, ശാശ്വതമായത് പരലോകമാണ്, അവിടെയാണ് യഥാർത്ഥ വിജയം, അവിടെയാണ് യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് എന്ന് അള്ളയാണ് നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഒരു വിട്ടുവീഴ്ചക്ക്, ഇൽമിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്ക് നമ്മൾ തയ്യാറാകരുത്. ഖുർആൻ പഠിപ്പിക്കുന്ന സദസ്സുകളിൽ അവിടെ മുമ്പിൽ നമ്മൾ ഉണ്ടാകണം. അത് ഏത് നേരമാണെങ്കിലും എത്ര സമയമില്ലെങ്കിലും ആ തിരക്കുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹിന്റെ കലാമ പഠിക്കാൻ നമ്മൾ ഉണ്ടാകുമെന്ന ബോധ്യം നമുക്കൊക്കെ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വിഷയങ്ങളിൽ, ഇൽമിയായ വിഷയങ്ങളിൽ ഇത്രയും കാലം ശ്രദ്ധിക്കാത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഗഫൂറാണ്, അതെല്ലാം പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അള്ളാഹുവിന്റെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് രണ്ടാമതൊരു വട്ടം കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടുന്ന ഒരു ജീവിതം നയിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. സഹോദരങ്ങളെ, സൂചിപ്പിച്ചു വന്നത് സ്വർഗപ്രവേശനം എളുപ്പമാകുന്ന ഒരു വഴി അള്ളാഹു നമുക്ക് തുറന്നു തരും. ആ തുറന്നു തരുന്നതിൻ്റെ കാരണമായി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നത് ഇൽമ അന്വേഷിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതി, ഇന്ന് എത്ര വലിയ നന്ദികേടാണ് നമ്മൾ ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്ന പടച്ചോനോട്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജീവിതവും ഇമാം അഹ്മദ് ബിൻ ഹംബൽ അശ്ശൈബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഒക്കെ ജീവിതം പരിശോധിച്ച് നോക്കിയാൽ കിലോമീറ്ററുകളോളം അവർ നടന്ന് ഇൽമ അന്വേഷിച്ചിരുന്നു എന്നുള്ളതാണ്. സഹോദരങ്ങളെ, എന്താണ് നമുക്ക് പടച്ചോന്റെ മുമ്പിൽ ബോധിപ്പിക്കാനുള്ള ന്യായം? എനിക്കും നിങ്ങൾക്കും പടച്ചോന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ എന്ത് ന്യായമാണുള്ളത്? ഒരു സൈക്കിളെങ്കിലും ഇല്ലാത്ത വീടുള്ള ആരെങ്കിലും ഇവിടെ ഇരിക്കുന്നുണ്ടാവും? നമ്മൾ വാഹനം നമുക്കില്ലേ? ആ വാഹനം എന്തുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വിജ്ഞാനം നുകരാൻ, ഒന്ന് പഠിക്കാൻ പോകാൻ ആ നമ്മുടെ വാഹനവും അതിലൊഴിക്കുന്ന പെട്രോളോ ഡീസലോ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല എങ്കിൽ നന്ദി കേടാണത്. അള്ളാഹു നമുക്ക് മൊബൈൽ ഫോൺ തന്നു. മൊബൈൽ ഫോൺ വഴി ഇന്ന് എത്ര നല്ല രീതിയിൽ നമുക്ക് ഇൽമ കരസ്ഥമാക്കാൻ കഴിയും.
ഇതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല എങ്കിൽ ഇതൊരു ശിക്ഷയായി മാറരുതേ എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ഭയപ്പെടേണ്ട ഒരു സംഗതി. ലഇൻ ശക്കർത്തും ലഅസീദന്നക്കും. നമ്മൾ ഈ ദുനിയാവ് മറന്നു പോകരുത് എന്നുള്ളതല്ല സൂചിപ്പിക്കുന്നത് സഹോദരന്മാരെ. ഈ നല്ല കാര്യങ്ങൾ, നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ, അള്ളാഹ് നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, ഇതൊക്കെ നമ്മൾ ശുക്ർ ചെയ്താൽ, അള്ളാഹ്ക്ക് നന്ദി കാണിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് വർദ്ധിപ്പിച്ചു തരും. നമുക്ക് ദുനിയാവും കിട്ടും, ആഖിറവും കിട്ടും. ഒരുപക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഒരു മറ്റൊരു വശമുണ്ട്. നമ്മൾ മൊത്തം ദുനിയാവ് അതിൻ്റെ ഒരു ലോകത്ത് അങ്ങനെ പോകുന്ന ഒരാളാണ് എങ്കിൽ ദുനിയാവ് മാത്രമേ നമുക്കുള്ളൂ എന്ന് നമ്മൾ വിചാരിക്കും. ആഖിറം ഒരുപക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടോ എന്ന് വിചാരിക്കാം. ദുനിയാവ് കിട്ടി എന്ന് എന്തത്ര ഉറപ്പ്? ദുനിയാവ് നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ ആഖിറം കിട്ടൂല, ദുനിയാവും കിട്ടൂല. എന്നാൽ ആഖിറമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത് എങ്കിൽ അള്ളാഹു ദുനിയാവിൽ നമുക്ക് ഖൈർ തരും, അതേപോലെ തന്നെ ആഖിറത്തിൽ നമുക്ക് ഖൈർ തരും. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മളെ ഇൽമ് അന്വേഷിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സമയം മാറ്റിവെക്കണം. ദുനിയാവിന് മാത്രമല്ല, അതിനേക്കാളും അപ്പുറത്ത് പരലോകത്തിന് നമുക്ക് പ്രാമുഖ്യം കൽപ്പിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മലക്കുകളുടെ ഇസ്തിഗ്ഫാറുകൾ എല്ലാ ദിവസവും 24 മണിക്കൂറും കിട്ടുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രാർത്ഥന വസിയ്യത്ത് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. നമ്മളെപ്പോലെ തന്നെ ഇന്ന് പള്ളിയിലേക്ക് വരേണ്ടിയിരുന്ന പലരും അവരൊക്കെയും ഇന്ന് ആശുപത്രിയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം കൃത്യമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ സമീപ പ്രദേശത്ത് ജീവിച്ചുകൊണ്ടിരുന്ന ഒരുപാട് കാലം കുട്ടിയില്ലാതെ പ്രയാസപ്പെട്ടിരുന്ന ഒരു ആൾ, നമ്മുടെ ഒരു സഹോദരൻ. ആ സഹോദരന് ഒരു ടിൻസ്, ഒരു ഇരട്ട കുട്ടി ഉണ്ടായി. 9 മാസമേ ആയിട്ടുള്ളൂ. അതിലൊരു കുട്ടി ഇന്നലെ രാത്രി, ഇന്ന് രാവിലെ ആയിട്ട് മരണപ്പെട്ടിരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നഷ്ടപ്പെട്ടത് സ്വർഗത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്ക് നഷ്ടപ്പെട്ടത് പടച്ചോൻ സ്വർഗത്തിൽ അവർക്ക് തിരിച്ചു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഉമ്മാക്കും ഉപ്പാക്കും കുടുംബത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമ പ്രദാനം ചെയ്യുമാറാകട്ടെ. അവർക്ക് നല്ല സബറുൻ ജമീൽ എന്ന് പടച്ചോൻ പരിചയപ്പെടുത്തിയ ആ സബർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഇഷ്ടമുള്ള ആളുകളായി ജീവിക്കാൻ അവർക്കും നമുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും ആഖിറത്തിന് വില കൽപ്പിക്കാത്ത ആളുകൾ നമുക്കിടയിലുണ്ട് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വന്നുപോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പാപങ്ങളും ഗഫൂറായ റബ്ബ് പുറത്തുമാപ്പാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനൻ നാർ. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا ارحمهما كما ربيانا صغارا. ربنا ارحمهما كما ربيانا صغارا. ربنا ارحمهما كما ربيانا صغارا. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد والحمد لله رب العالمين.